നമസ്കാരം, ഞാൻ Doctor Koshy Panicker, SUT Hospital, Pattom, Trivandrum. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മോഷൻ പോകുമ്പോൾ ബ്ലഡ് വരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ മോഷൻ പോകുമ്പോൾ ദശ താഴേക്ക് ഇറങ്ങി വരുന്നു എന്നുള്ള രോഗാവസ്ഥകളെ കുറിച്ചാണ്. ഇത് വെളിയിൽ ഒരാളുടെ അടുത്ത് പറയാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാനോ മടി കാരണം നമ്മുടെ ആളുകൾ ഇത് ഈ രോഗലക്ഷണം കൊണ്ട് ഒരുപാട് നാൾ കഷ്ടപ്പെടുന്നുള്ള കാര്യം നമുക്ക് ഈ OP വരുന്ന പേഷ്യൻസിനെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ ഡോക്ടറിനെ കാണുക, അത് എന്താണെന്നുള്ളത് നോക്കുക. മലാശയത്തിലൂടെ ബ്ലഡ് വരിക എന്ന് പറയുമ്പോൾ അങ്ങേ അറ്റം വരെ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. നമുക്ക് ക്യാൻസർ പോലുള്ള അസുഖങ്ങളാണോ അല്ലെന്നുണ്ടെങ്കിൽ piles ആണോ അല്ലെങ്കിൽ ഫിഷറാണോ എന്നുള്ള സംശയങ്ങൾ നമ്മളത് ഒരു ഡോക്ടറിനെ കണ്ട് അതിൻ്റെ പരിഹാരങ്ങളും അതിൻ്റെ ചികിത്സാ രീതികളും തീർച്ചയായും നമ്മൾ നോക്കേണ്ടതാണ്. അതിനകത്ത് ഒരു നാണക്കേടും വിചാരിച്ച് ഇത് എന്താണെന്ന് വിചാരിച്ച് എംബാരസ് ചെയ്ത് ഇരിക്കേണ്ട കാര്യമില്ല. നമ്മൾ ഇനിയിപ്പോൾ ഇതിൻ്റെ രോഗലക്ഷണങ്ങൾ, 4 അസുഖങ്ങളാണ് മലദ്വാരത്തിന് ചുറ്റുമായിട്ട് നമുക്ക് വരാറുള്ളത്. ഒന്ന്, പെയിൻലെസ് ബ്ലീഡിങ്, വേദനയില്ലാതെ ബ്ലീഡാവുക, അതായത് അത് പൈൽസിൻ്റെ ലക്ഷണമാണ്. പിന്നെ മോഷൻ പോകുമ്പോഴത്തേക്ക് എരിച്ചിൽ, വേദന, ഒരു പുകച്ചിൽ പോലുള്ളൊരു സിംറ്റം. പിന്നെ മലദ്വാരത്തിന് ചുറ്റുമായിട്ട് ഉണങ്ങാതെ ഒരു മുറിവ്, അതിലൂടെ പഴുപ്പും മലവും വരുന്നൊരവസ്ഥ. പിന്നെ നമ്മുടെ ബട്ടക്സ് തുടങ്ങുന്ന, അതായത് തണ്ടല് തീരുന്ന ഭാഗത്തുള്ള അവിടെ ഇടയ്ക്കിടയ്ക്കുള്ള ഇൻഫെക്ഷനും അതിൽ നിന്ന് വരുന്ന പഴുപ്പും. ഈ 4 അസുഖങ്ങൾ, അതായത് piles, fissure in ano, fistula in ano, pilonidal sinus. ഈ 4 അസുഖങ്ങൾക്കും പണ്ട് നമുക്ക് ഓപ്പൺ സർജറി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം ആൾക്കാർക്ക് പേടിയായിരുന്നു. കാരണം ആ ഓപ്പൺ സർജറി കഴിയുമ്പോഴത്തേക്ക് കുറച്ച് വേദനയും കുറച്ച് നാൾ ഹോസ്പിറ്റൽ സ്റ്റേയും ബുദ്ധിമുട്ടുകളും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ ആ ചികിത്സാ രീതികളിൽ നിന്നെല്ലാം നമ്മൾ ഇവോൾവായി ഇപ്പോൾ ലേസർ രശ്മികൾ കൊണ്ടാണ് ഈ ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ മാനേജ് ചെയ്യുന്നത്. ഇപ്പോൾ പൈലോനിഡൽ സൈനസ്, അതായത് ജീപ്പ് ഡ്രൈവേഴ്സ് ഡിസീസ് എന്നാണ് അതിന് പേര് പറയുക. ഒരുപാട് നേരം നമ്മളുടെ ഈ കുഷിനില്ലാത്ത സീറ്റുകളിലോ അല്ലെങ്കിൽ ഒരുപാട് യാത്ര ചെയ്യുമ്പോഴത്തേക്ക് ആ തണ്ടൽ അവസാനിക്കുന്ന ഭാഗത്ത് ഒരു മുറിവ് അല്ലെങ്കിൽ ഒരു പഴുപ്പ് വന്ന് അതൊരു ട്രാക്റ്റ് ആവുന്ന ഒരു അസുഖമാണ് ഈ പൈലോനിഡൽ സൈനസ്. പണ്ട് അതിന് ഓപ്പൺ സർജറി ആയിരുന്നു. നമുക്കിപ്പോൾ ലേസർ രശ്മികൾ കൊണ്ട് ആ ട്രാക്റ്റ് അബ്ലേറ്റ് ചെയ്ത് കളയാവുന്നതാണ് പൂർണ്ണമായിട്ടും. piles ആണെങ്കിൽ കൂടെ നമുക്ക് ഓപ്പൺ ഹെമറോയിഡക്ടമി ആയിരുന്നു പണ്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് സ്റ്റേപ്ലർ വന്നു, അതും വേദനരഹിതമാണ്. സ്റ്റേപ്ലർ കഴിഞ്ഞ് ഇപ്പോൾ ഇവോൾവായി വന്ന് നിൽക്കുന്നതാണ് ലേസർ കൊണ്ടുള്ള ചികിത്സ. ഇതിന് ഒരു ദിവസത്തെ ആശുപത്രി സ്റ്റേ മതിയാവും. നമ്മൾ ലേസർ രശ്മികൾ കൊണ്ട് അവിടെ ആ ദശ ഫൈബ്രോസ് ആക്കി കളയുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഫിഷർ ഇൻ ഏനോ, അതായത് മോഷൻ പോകുമ്പോഴത്തേക്ക് ഭയങ്കരമായ എരിച്ചിലും വേദനയുള്ളത്, അതായത് മലദ്വാരത്തിന് ചുറ്റുമുള്ള മസിൽ കുറച്ച് സ്പാസത്തിലിരിക്കുന്നതാണ്. അത് ജസ്റ്റ് ഒന്ന് ലേസർ രശ്മികൾ കൊണ്ട് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ മലദ്വാരം നല്ലോണം വികസിക്കുകയും മോഷൻ പോകാൻ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കുകയും ആ മുറിവുകൾ അവിടെ ഉണങ്ങുകയും ചെയ്യും. അതാണ് ഫിഷർ ഇൻ ഏനോ എന്നുള്ള പുതിയ ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഉള്ളത് fistula in ano. Fistula in ano എന്ന് പറയുന്നതും നമുക്ക് എത്ര ഓപ്പൺ സർജറി ചെയ്ത് കഴിഞ്ഞാലും വീണ്ടും റെക്കറൻസ് വരാവുന്ന ഒരു അസുഖമാണ്. അത് വീണ്ടും വീണ്ടും ചെയ്യുമ്പോഴത്തേക്ക് ആ ഓപ്പറേഷൻ്റെ മുറിവിൻ്റെ വലുപ്പം, അല്ലെന്നുണ്ടെങ്കിൽ ആ ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞിട്ട് ആ മുറിവ് ഉണങ്ങാനുള്ള ബുദ്ധിമുട്ട്, ഹോസ്പിറ്റൽ സ്റ്റേ, തിരിച്ച് ജോലിക്ക് കയറാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നു ആ fistula ഇൻ ഏനോ സർജറിക്ക്. ഇപ്പോൾ അതെല്ലാം മാറ്റി നമ്മൾ ജസ്റ്റ് ആ ഒരു fistula എന്ന് പറയുന്ന ട്രാക്റ്റിനെ കണ്ടുപിടിച്ച് അതിനെ ലേസർ രശ്മികൾ കൊണ്ട് കരിച്ച് കളയുക എന്നുള്ള ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാർ പുറത്ത് പറയാനോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യാനോ മടിക്കേണ്ട. വേദനരഹിതമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് വന്നു കഴിഞ്ഞു. ഈ ട്രീറ്റ്മെൻറ്റുകളെല്ലാം SUT Pattom ഹോസ്പിറ്റലിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് സർജറി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് എന്നെ വന്ന് മീറ്റ് ചെയ്യാവുന്നതാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളോ അല്ലെന്നുണ്ടെങ്കിൽ ലേസർ പ്രോക്ടോളജിയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകളോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. Thank you.